ഒരു ദിവസം രാജുവും രാധയും കാട്ടിൽ കൂടി നടക്കുമ്പോൾ പെട്ടെന്ന്, അയ്യോ ഒരു കാട്ടുപോത്ത്! അതാകെ വിരണ്ട മട്ടുണ്ട്. അത് നമ്മളെ കുത്താൻ വരികയാണല്ലോ. ശരിയാ. ഓടിക്കോ, വേഗം പിടിച്ചു കയറിക്കോ. രക്ഷപ്പെട്ടു, ഇനി പേടിക്കാനില്ല. വല്ലതും പറ്റിയോ രാധേ? ഇല്ല. രാജു, അത് സ്ഥലം വിട്ടു. ഹാവൂ! ആരാ അവിടെ? ങ്ങേ, ആരാ സംസാരിക്കുന്നത്? അവിടെ ആരെങ്കിലും ഉണ്ടോ? എന്നെ ഒന്ന് പുറത്തു വിടൂ. രാജു വേണ്ട, അതിനകത്ത് കൈയിടല്ലേ. നമസ്കാരം, ഞാനാണ് മായാവി, ഒരു കുട്ടിച്ചാത്തൻ. ഈ കുപ്പി ഒന്ന് തുറക്കൂ. നീ എങ്ങനെ ഈ കുപ്പിക്കകത്ത് പെട്ടത്? ഡാകിനി എന്ന ദുർമന്ത്രവാദിനിയാ എന്നെ ഇതിനകത്തടച്ചത്. വല്ല ദുഷ്ടകൃത്യവും ചെയ്യാൻ മാത്രം ഡാകിനി എന്നെ പുറത്തിറക്കും. അതെ, കുപ്പി വേഗം തുറക്കൂ. ഇതാ തുറക്കാൻ പറ്റുന്നില്ല. ഞാനൊന്ന് നോക്കട്ടെ. അതാ ഡാകിനി. അധിക പ്രസംഗികൾ, എൻ്റെ അടിമയെ തുറന്നു വിട്ടുവല്ലേ? നിങ്ങളെ ഇപ്പോൾ ഞാൻ തവളകളാക്കി മാറ്റും. ഓം ഹ്രീം. വേഗം എൻ്റെ പുറത്ത് കയറിക്കോ. ഹോ, ഓം ഹ്രീം, നിങ്ങൾ രണ്ടും തവ. അയ്യോ, നിങ്ങൾ എന്നെ മോചിപ്പിച്ചു. ഞാൻ എന്താണ് പകരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞോളൂ. തൽക്കാലം ഞങ്ങളെ ഒന്ന് താഴെ എത്തിച്ചാൽ മതി. ഞങ്ങളുടെ വീട്ടിലെത്തിച്ചാൽ മതി. എൻ്റെ സഹായം വേണ്ടി വരുവാണെങ്കിൽ ഓം ഹ്രീം കുട്ടിച്ചാത്ത എന്ന് പതുക്കെ വിളിച്ചാൽ മതി, ഞാൻ വരാം. മായാവി ഇനി എന്നാ കാണുക? ഉടൻ കാണാന്നേ.